നമ്മുടെ കേരളത്തിന് തന്നെ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്ന ഒരു സംഭവമായിരുന്നു വാളയാറിലുണ്ടായ വംശീയ ആൾക്കൂട്ട കൊലപാതകം.
വാളാൾക്കൂട്ട കൊലപാതകം. അതെ, അപ്പോൾ റാം നാരായണന്റെ മൃതദേഹം ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെത്തിച്ചിട്ടുണ്ട്. സംസ്കാരം ഇന്ന് നടക്കും അല്ലേ?
അതെ, രാവിലെ ഒൻപത് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
രാംനാരായണന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. കൊച്ചിയിൽ നിന്ന് വിമാനമാർഗമാണ് മൃതദേഹം ഛത്തീസ്ഗഡിൽ എത്തിച്ചത്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, കുടുംബത്തെ സംബന്ധിച്ച തീരാ നഷ്ടമാണ്, വേദനയാണ്. രണ്ട് മക്കളാണ് രാംനാരായണനുള്ളത്. അവർക്ക് അവരുടെ വീട്ടിലെ നാഥനെയാണ് നഷ്ടമായിട്ടുള്ളത്. നഷ്ടപരിഹാരമൊക്കെ ഛത്തീസ്ഗഡ് സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും ഒക്കെ നൽകുമെന്ന ഉറപ്പൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർക്ക് അവരുടെ എല്ലാം എല്ലാമായ ഒരാളെ നഷ്ടമാകുന്നു എന്ന വേദനയുണ്ട്. എപ്പോഴായിരിക്കും സംസ്കാര ചടങ്ങുകളൊക്കെ?
ദിവ്യ സൈഫുദ്ദീൻ, തീർച്ചയായും തീർച്ചയായും വലിയ തരത്തിലുള്ള ദുഃഖം ആ കുടുംബത്തിനും ആ നാടിനും ഉണ്ട്. കാരണം ജോലി തേടി വന്ന് അഞ്ചാമത്തെ ദിവസമാണ് ഈ രീതിയിൽ ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായി കൊല്ലപ്പെടുന്നത്. സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്ന ആളല്ല, ഈ നാട്ടിലായിരുന്നു, ഛത്തീസ്ഗഡിലായിരുന്നു. പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിച്ചാണ് കേരളത്തിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വന്നത്. പക്ഷേ ഈ ആൾക്കൂട്ട കൊലപാതകത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞുപോയി. മൃതദേഹം ഇന്നലെയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോയത്. വിമാനം ഇറങ്ങിയും ഒരുപാട് ദൂരം സഞ്ചരിച്ച് വേണം ഈ രാംനാരായണന്റെ ഗ്രാമത്തിലേക്ക് എത്താൻ. ഈ രാത്രിയോടുകൂടി മൃതദേഹം എത്തിച്ചു. ഇപ്പോൾ പൊതുദർശനം മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് മണിയോടുകൂടി അവരുടെ മതാചാര പ്രകാരം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കും.
ശരി.
യെസ്, അദ്ദേഹത്തിന്റെ ഛത്തീസ്ഗഡിലെ വസതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എത്ര സാമ്പത്തിക പരിമിതിയിലാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം അവിടെ കഴിഞ്ഞിരുന്നത്, എന്തെല്ലാം സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറിയാണ് മനുഷ്യൻ കേരളത്തിലേക്ക് വന്നത് എന്നൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാണ്.
ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ച് കേരളം അവരുടെ ഗൾഫാണെന്നാണ് പറയാറുള്ളത്, അല്ലേ?
അതാണ്
എവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല വേതനം കിട്ടും, അല്ലേ? ജീവിതം കരുപ്പിടിപ്പിക്കാം.
അല്ല, പറയുന്ന വേതനം മുഴുവനായി കിട്ടുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ.
അതാ
അപ്പോൾ അവരുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ കൂലി ഉണ്ടെങ്കിൽ ആ തുക മുഴുവനായി കൊടുക്കില്ലെന്നേ.
ഇല്ല, അതെ,
വൈകുന്നേരമാകുമ്പോൾ ഈ ജോലിക്ക് വിളിക്കുന്നയാൾ അയാളുടെ വക ഒരു നൂറ് അമ്പത് രൂപ അയാൾ പിടിച്ചു വെക്കും, തീർന്നു.
പിന്നോക്ക വിഭാഗമൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ദളിത് വിഭാഗമൊക്കെ ആണെങ്കിൽ
ഇവിടെ എണ്ണൂറ് രൂപയോ ആയിരം രൂപയോ അവർക്ക് പറയുന്നുണ്ടെങ്കിൽ ആ തുക വൈകുന്നേരം, അതായത് പണി കഴിയുമ്പോഴത്തേക്ക് ആ തുക കയ്യിൽ കിട്ടും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം.
അതാ അവരുടെ കയ്യിൽ കിട്ടും. പക്ഷെ ആ സ്വപ്നങ്ങളൊക്കെയാണ് അസ്തമിച്ചു പോയത് എന്നതാണ്.
അപ്പോൾ അപ്പുറത്തേക്കൊരു വിദ്വേഷ കൊല, വംശീയ കൊലയാണ് നടന്നത്.